ഏവർക്കും നമസ്കാരം. പുതുവർഷഫലങ്ങളെക്കുറിച്ചുള്ള ഈ പരമ്പരയിൽ ഇന്ന് അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രജാതരുടെ അടുത്ത വർഷത്തെ ഫലങ്ങളാണ് ഇവിടെ പറയുവാൻ പോകുന്നത്. രാശികളിലെ 11-ാം രാശിയായ കുംഭരാശിയിൽ ആണ് ഈ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്നത്. കുംഭം രാശിജാതരായ ഈ നക്ഷത്രക്കാർക്ക് പുതുവർഷം ഗുണങ്ങളേക്കാൾ അധികം ദോഷങ്ങൾ ആണ് വരുത്തുന്നത്. ഇത് നിങ്ങളെ വിഷമിപ്പിക്കുവാൻ അല്ല പറയുന്നത് എന്ന് ദയവ് ചെയ്ത് ആദ്യം മനസ്സിലാക്കുക. ഒന്നറിയുക, ഗുണാനുഭവങ്ങളും ദോഷഫലങ്ങളും ശാശ്വതം അല്ല. അതുപോലെ ദുഃഖവും സുഖവും സ്ഥായി അല്ല. മാത്രമല്ല, ദോഷങ്ങൾക്ക് പരിഹാരങ്ങൾ നിരവധിയാണ്. ആ പരിഹാരം ചെയ്താൽ നമുക്ക് ആ ദോഷങ്ങളിൽ നിന്നും അകന്നു നിൽക്കാമെന്നുള്ളത് തർക്കമറ്റ വിഷയം ആണ്. ആദ്യമായി സർവീശ്വരകാരകനായ വ്യാഴത്തിന്റെ നില നമുക്ക് നോക്കാം. വ്യാഴം ഈ രാശിജാതരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവത്തിലെ വ്യാഴം പൊതുവെ പ്രതികൂലമായ ഫലങ്ങളാണ് നൽകുക. കാര്യവിഘ്നം, തടസ്സം, ദുഃഖം, സ്ഥാനഭ്രംശം, ഔദ്യോഗിക രംഗത്ത് പ്രതിസന്ധികൾ, ശരീരക്ലേശങ്ങൾ, മാനസികമായ വ്യഥകൾ, നിരാശ എന്നിവയെല്ലാം വ്യാഴം മൂന്നിൽ നിൽക്കുമ്പോൾ ഉണ്ടാകാം. വ്യാഴം നൽകുന്ന ഈ ദുരിതങ്ങൾ മാറാൻ എന്താണ് നാം ചെയ്യേണ്ടത്? വ്യാഴദുരിതം മാറുവാൻ വ്യാഴത്തെ തന്നെ ആശ്രയിക്കുക. ഒരു അമ്മ കുട്ടിയെ തല്ലുമ്പോൾ ആ കുട്ടി കരഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്തു തന്നെ പോകുന്നു. അത് കാണുമ്പോൾ അമ്മയുടെ ദേഷ്യം മാറി കുഞ്ഞിനെ ആ അമ്മ ആശ്വസിപ്പിക്കുന്നു. ആ ഒരു തത്വമാണ് വ്യാഴം അനിഷ്ടൻ ആകുമ്പോൾ നാം ചെയ്യേണ്ടത്. കാരണം വ്യാഴം കുറിക്കുന്നത് ത്രിമൂർത്തികളിൽ സാത്വികനായ മഹാവിഷ്ണുവിനെയാണ്. അതിനാൽ നാം മഹാവിഷ്ണു പ്രീതിയിലൂടെ വ്യാഴത്തെ പ്രീതിപ്പെടുത്തണം. മനസ്സിൽ ഭക്തി നിറയുമ്പോൾ ദുഃഖവും നിരാശയും മാറുന്നു. മനസ്സിന് സംയമനം കിട്ടുന്നു. വ്യാഴാഴ്ചകളിൽ നിർബന്ധമായും മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഒറ്റയ്ക്കല്ല, കുടുംബമായി തന്നെ പോകുക. വഴിപാടുകൾ കഴിക്കുക. ഈ സമയത്ത് ഭാഗ്യം കെട്ടുപോകും എന്നതിനാൽ ഭാഗ്യസൂക്തം, ഐശ്വര്യസൂക്തം എന്നീ വഴിപാടുകൾ കഴിക്കുക. എന്നാൽ പഠിക്കുന്ന ഒരു കുട്ടിക്കാണ് ദോഷം എങ്കിൽ ഭാഗ്യസൂക്തം അല്ല വഴിപാടായി ചെയ്യേണ്ടത്. മറിച്ച് സരസ്വതി പൂജ, സന്താനഗോപാല പൂജ എന്നിവയാണ്. അപ്പോൾ അവരുടെ അലസത മാറി ആത്മവിശ്വാസം വർദ്ധിക്കുകയും പഠനത്തിൽ ശ്രദ്ധ പതിപ്പിക്കുവാൻ കഴിയുകയും ചെയ്യുന്നു. വ്യാഴത്തിന്റെ ഈ അനിഷ്ടസ്ഥിതി ഏപ്രിൽ 30 വരെയും തുടരും. എന്നാൽ മെയ് 1 മുതൽ ഇവർക്ക് വ്യാഴം അനുകൂലൻ ആകും. വ്യാഴം ഈ രാശിജാതരുടെ മൂന്നാം ഭാവത്തിൽ നിന്നും നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. നാലാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതി അത്ര ഉജ്ജ്വലം എന്നൊന്നും പറയാൻ കഴിയില്ലെങ്കിലും മൂന്നിലെ സ്ഥിതിയേക്കാൾ ഏറെ ആശ്വാസകരം ആണ്. മാതാവിന് ക്ലേശം, കഷ്ടനഷ്ടങ്ങൾ എന്നിവയെ നാലിലെ വ്യാഴം ഉണ്ടാക്കാം. എന്നാൽ വാഹനം, ഭൂമി എന്നിവ വാങ്ങുവാൻ സാധ്യതയും ഉണ്ട്. പക്ഷേ ധനം ഈ സമയത്ത് വളരെ സൂക്ഷിച്ച് വിനിയോഗിക്കണം.
മറ്റൊരു പ്രധാനിയായ ശനിയും ഇവർക്ക് അനുകൂലം അല്ല. ഇവരുടെ ജന്മത്തിൽ കൂടിയാണ് ശനി ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ജന്മശനി ഏറെ ദോഷം ചെയ്യുന്ന ഒരു കാലമാണ്. കുടുംബജീവിതത്തിലും ഔദ്യോഗിക രംഗത്തും വിവിധ ദോഷങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാം. കൂടാതെ രോഗം, ഭയം, മാനസിക സംഘർഷങ്ങൾ എന്നിവയും ഉണ്ടാകാം. 2025 മാർച്ച് വരെയും ശനി ഇവരുടെ ജന്മത്തിൽ നിൽക്കും എന്നതിനാൽ ദീർഘകാലത്തെ പരിഹാരങ്ങൾ ഇവർ ചെയ്യേണ്ടതാണ്. ശാസ്താവിന് ശനിയാഴ്ചകളിൽ നീരാജനം, മഹാദേവന് സ്വന്തം നാളിൽ മൃത്യുഞ്ജയ ഹോമം എന്നിവ കഴിപ്പിക്കുക. ശനിയുടെ മൂലമന്ത്രമായ ഓം ശനൈശ്ചരായ നമ എന്ന് ജപിക്കുക. നല്ല സാത്വികമായ ജീവിതചര്യ പുലർത്തുക. മനസ്സിന് നല്ല സംയമനം പാലിക്കുക. തർക്കങ്ങളിൽ ഒന്നും പക്ഷം പിടിക്കുവാൻ പോകാതെ നിൽക്കുക. ഇല്ലെങ്കിൽ വാദിയും പ്രതിയും എല്ലാം ഒന്നായി ഒടുവിൽ പക്ഷം പിടിക്കുവാൻ പോയവന്റെ തലയ്ക്ക് ആപവാദം വന്നു ചേരും. അതുപോലെ ആരുടെയും പ്രലോഭനങ്ങളിലും പ്രകോപനങ്ങളിലും ചെന്ന് ചാടാതിരിക്കുക. ഓം നമ പരായ ഗോപ്ത്രേ എന്ന ശാസ്താമൂലമന്ത്രം നിത്യവും ജപിക്കുക. അടുത്തത് രാഹു. രാഹു ഇവരുടെ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ് ഇത്. വാക്ക്, വിദ്യ, ധനം, കുടുംബം എന്നിവയെ കുറിക്കുന്ന രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുമ്പോൾ കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, ധനനഷ്ടം, വിദ്യയ്ക്ക് തടസ്സം, അലസത എന്നിവ ഉണ്ടാകാം. വാക്ക് വളരെ സൂക്ഷിച്ചു മാത്രം ഉപയോഗിക്കുക. രാഹുവിനെ പ്രീതിപ്പെടുത്തുവാൻ അധിഷ്ഠാന ദേവതകളായ ദുർഗാദേവി, നാഗന്മാർ എന്നിവയ്ക്ക് പൂജ, വഴിപാട് എന്നിവ നടത്തുക. ഓം ദും ദുർഗായേ നമഃ എന്ന ദുർഗാമൂലമന്ത്രം ഉരുവിടുക. ലളിതാ സഹസ്രനാമം ചൊല്ലുക. ഇതെല്ലാം ചെയ്യുമ്പോൾ രാഹുവിൻ്റെ ദോഷങ്ങളെ ഒട്ടൊക്കെ നമുക്ക് ശമിപ്പിക്കാൻ കഴിയും. കേതുവും ഈ രാശിജാതർക്ക് ഏറെ കഷ്ടതകൾ നൽകുന്ന കാലമാണ് ഇത്. ഈ രാശിജാതരുടെ അഷ്ടമഭാവത്തിലൂടെയാണ് കേതു സഞ്ചരിക്കുന്നത്. അഷ്ടമം എന്നാൽ എട്ടാം ഭാവം. ഇത് ഏറെ ദോഷങ്ങൾ വരുത്തിവെക്കും. രോഗം, കലഹം, ശത്രുക്കൾ, ദുഷ്ടസംസർഗം, പ്രലോഭനം എന്നിവയെല്ലാം ഈ കാലയളവിൽ ദോഷഫലങ്ങളായി അനുഭവത്തിൽ വരാം. അതിനാൽ മനസ്സംയമനം ഏറെ പുലർത്തേണ്ട കാലമാണ് ഇത്. മഹാഗണപതിക്ക് സ്വന്തം നാൾതോറും ഗണപതി ഹോമം നിർബന്ധമായും നടത്തുക. അപ്പോൾ മേൽപ്പറഞ്ഞ പരിഹാരങ്ങൾ, ജീവിതത്തിൽ പുലർത്തേണ്ട ചിട്ടകൾ എന്നിവ നിർബന്ധമായും പാലിക്കുക. ഏപ്രിൽ 30 വരെയും വളരെ വളരെ സൂക്ഷിക്കുക. മെയ് 1 മുതൽ വ്യാഴം അനുകൂലൻ ആകുന്നതാണ്. അപ്പോൾ നല്ല ആശ്വാസം ലഭിക്കും. എങ്കിലും ശനി, രാഹുകേതുക്കൾ എന്നിവരെ മുടങ്ങാതെ ഭജിക്കണം, പരിഹാരം ചെയ്യണം. വ്യാഴം നൽകുന്ന ശക്തിയെ മഹാവിഷ്ണുവിനെ ഭജിച്ചുകൊണ്ട് വർദ്ധിപ്പിക്കുക. അപ്പോൾ കുംഭരാശിജാതരായ അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രജാതർക്ക് സകല പ്രതിസന്ധികളെയും നേരിടുവാനുള്ള മനോധൈര്യവും വീര്യവും ഊർജവും പ്രദാനം ചെയ്യാൻ ഭദ്രകാളിയോടും ഈശ്വരകടാക്ഷമുണ്ടാകാൻ മഹാവിഷ്ണുവിനോടും പ്രാർത്ഥിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.